ചരിത്രപ്രസിദ്ധമായ കുടക്കച്ചിറ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വിവാഹ തിരുനാൾ ആഘോഷം ജനുവരി ഇരുപത്തിരണ്ടിന് കൊടിയേറും. ജനുവരി ഇരുപത്തിയേഴ് വരെയുള്ള ദിനങ്ങളിൽ തിരുനാൾ ആഘോഷം ഭക്ത്യാഡംബരപൂർവ്വം നടത്തപ്പെടുമെന്ന് വികാരി ഫാദർ തോമസ് മടത്തിപ്പറമ്പിൽ അറിയിച്ചു. ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ നേതൃത്വം നൽകുന്ന ബൈബിൾ കൺവെൻഷൻ നടക്കും. ഇരുപത്തിരണ്ടിന് പ്രസുദേന്തി വാഴ്ച, കൊടിയേറ്റ്, നൊവേന, ലതീഞ്ഞ് എന്നിവ നടക്കും. ജനുവരി ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച മരിച്ചവരുടെ ഓർമ്മ, പഠനോപകരണങ്ങളുടെയും പണിയായുധങ്ങളുടെയും വെഞ്ചരിപ്പ്, വിശുദ്ധ കുർബാന എന്നിവയാണ് നടക്കുന്നത്.
ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുക ഇടവകയിലെ പതിനാല് യുവജനങ്ങളാണ്. ഒരു ഗ്രൂപ്പാണ് അവർ. ആ കൂട്ടായ്മ അവർ ഇന്ന് നിലനിർത്തുന്നു. സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പൂർവ്വകാല വിദ്യാർത്ഥികളാണ് അവർ. ഈ ജൂബിലി വർഷം അവർ ഇത് നടത്തണമെന്ന ആഗ്രഹത്തോടെ തീരുമാനമെടുത്തു. ഇതുവരെ നടന്നിട്ടുള്ള തിരുനാളുകളിൽ ഏറ്റവും മനോഹരമായ തിരുനാളായിട്ടാണ് അവരെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ആഘോഷങ്ങളുണ്ട്, അതിലേറെ ഭക്തിപരമായിട്ടും ഒത്തിരി കാര്യങ്ങൾ. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ബഹുമാനപ്പെട്ട ജോസഫ് പുത്തമ്പുരച്ചൻ നയിക്കുന്ന കൺവെൻഷൻ വൈകുന്നേരം നടക്കുകയാണ്. നാലരക്കത്തെ കുർബാനയ്ക്ക് ശേഷം രാത്രി ഒൻപത് മണി വരെയാണ് കൺവെൻഷൻ നടക്കുക. തുടർന്ന് ബുധനാഴ്ച തിരുനാളിന് കൊടിയേറും. വ്യാഴാഴ്ച ഇടവകയിലെ സകല മരിച്ചവരെയും ഓർമ്മ കൊണ്ടാടുകയാണ് വൈകുന്നേരം. വെള്ളിയാഴ്ച ഇടവ ജനങ്ങൾ മൊത്തം ചേരുന്നുള്ള ജപമാല പ്രദക്ഷിണം നടക്കുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ പ്രധാന തിരുനാളുമാണ്. ശനിയാഴ്ച പാറമടയിലുള്ള പന്തലിലേക്ക് പ്രദക്ഷിണം പോവുകയാണ്. അവിടെ ദീപികയുടെ മാനേജിംഗ് ഡയറക്ടറായ ബഹുമാനപ്പെട്ട ജിനോ പുന്നമറ്റത്തിലച്ചൻ സന്ദേശം നൽകുന്നു. തിരിച്ചു പള്ളിയിലെത്തി കഴിയുമ്പോൾ കലാപരമായിട്ട് ചെണ്ടയുടെ ഫ്യൂഷൻ പരിപാടിയുണ്ട്. തുടർന്ന് പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വിവാഹാർത്ഥികളുടെ ഒരു സംഗമം വെച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കന്മാരുടെ സംഗമമാണ്.
ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ജപമാല പ്രദക്ഷിണം, ഇരുപത്തിയഞ്ചിന് വെള്ളിയാഴ്ച മൂന്ന് മുപ്പതിന് ജോസഫ് മേരി സംഗമം, ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വിവാഹാർത്ഥികളുടെ സംഗമവും ആശീർവാദവും ഉണ്ടായിരിക്കും. പത്തിന് തിരുനാൾ റാസയ്ക്ക് ഫാദർ അജിൻ മണാങ്കൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസ് ആലഞ്ചേരി സന്ദേശം നൽകും. വിവാഹ നിയോഗത്തോടെ വരുന്നവർക്ക് തിരുസ്വരൂപത്തിന് മുൻപിൽ വിവാഹ വസ്ത്രം സമർപ്പിക്കാനുള്ള സൗകര്യം തിരുനാൾ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. തിരുനാൾ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. വികാരി ഫാദർ തോമസ് മഠത്തിപ്പറമ്പിൽ, കൈക്കാരന്മാരായ തോമസ് ഇളയാനിത്തോട്ടത്തിൽ, ടോമി മുണ്ടത്താനത്ത്, സോളി കളപ്പുറത്ത്, പ്രസുദേന്തിമാരായ അനൂപ് മമ്പള്ളിക്കുന്നേൽ, ഏലിയാസ് പുളിങ്കാട്, ജിത്തു ഇളയാനിത്തോട്ടത്തിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.